വീഡിയോ ആണ് നമ്മൾ വരുന്നത്. ഇത് നമ്മൾ സ്ക്രാപ്പാർ 26,000 രൂപക്ക് 2006 മോഡൽ ALTO സ്ക്രാപ്പിന് എടുക്കാറുന്ന വണ്ടി പാർട്ടിക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ 30,000 റുപ്യക്ക് കൊടുക്കട്ടോ. അത് സ്ക്രാപ്പിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ടയറ്, വാറണ്ടിയിലെ ബാറ്ററി പറ്റിയൊക്കെ ഊരിയിട്ട് നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കുള്ളൂ. അങ്ങനെ 26,000 റുപ്യ ഈ വണ്ടിക്ക് വില പറഞ്ഞേക്കണ്. ആൾക്കാർക്ക് ഉപയോഗിക്കേണ്ട പേപ്പറൊക്കെ ഫുള്ള് ജനുവിനാണ്. 20 ജനുവരി, അടുത്ത വർഷം ജനുവരി വരെ പിന്നെ റിന്യൂവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പർ എടുത്ത് കൊണ്ടെടുക്കേണ്ടവർക്ക് പറ്റിയൊരു 2006 മോഡൽ ALTO ആണ്. ടയറൊക്കെ ഒരു 90% ടയറ് കാര്യമൊക്കെ ഉണ്ട്. 90% ടയറ് കാര്യമൊക്കെ അല്ലേ, രണ്ട് ടയർ 90% ഉണ്ട്. ഇപ്പോൾ സ്ക്രാപ്പിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ രണ്ട് ടയർ ഊരും. വാറണ്ടി ഇല്ല, ഗ്യാരണ്ടി ഇല്ല, ബാറ്ററി പെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഗ്യാരണ്ടി പേപ്പറും കാര്യമൊക്കെ വരുന്ന, ഗ്യാരണ്ടി പേപ്പറൊക്കെ വരുന്ന, വാറണ്ടി ഇല്ല, ബാറ്ററിയും കാര്യമൊക്കെ ഉണ്ട്. പേപ്പറും ജനുവരി വരെ ഉണ്ട്. ഒരു 10-70 കിലോമീറ്റർ നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് ഓടിച്ച് കൊടുന്ന വണ്ടിയാണ്. ഇഞ്ചൻ കണ്ടീഷൻ അത്യാവശ്യം കണ്ടീഷനും കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ. വെറും 30,000 റുപ്യക്ക് ഈ കണ്ടീഷനിൽ റിന്യൂവൽ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളി. അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ കാക്കും. അല്ലെങ്കിൽ സ്ക്രാപ്പിന് 26,000 റുപ്യക്ക് പൊളിക്കാരെടുക്കാന്ന് പറഞ്ഞിരിക്കണ ആ വിലക്ക് കൊടുക്കാനുള്ള വണ്ടിയാണ്. റിന്യൂവൽ എടുക്കണമെങ്കിൽ ഇപ്പോൾ പൈസ കൂടിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കണത്, ഒഴിവാക്കണത്. പിന്നെ ഒരു ചെറിയ ടച്ചിങ് പോളിഷ് പരിപാടികളൊക്കെ ചെയ്യാണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു ചെറിയ വീട്ടിലത്തെ ആവശ്യക്കാർക്കൊക്കെ ഒരു 9 റുപ്യ ടാക്സും ഒരു 12, ഇപ്പം 2000 റുപ്യ റിന്യൂവലിനുള്ള പൈസ 12,000 റുപ്യോളം വരുന്നുണ്ട്. പൊക്കപ്പാടെ നിമ്മ കയറ്റിയാൽ കിട്ടൂല എന്ന് എഴുതിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രാപ്പിന് കൊടുക്കുക. ആവശ്യക്കാർക്ക് ഉപയോഗിക്കേണ്ടവർക്ക് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വെറും 30,000 റുപ്യക്ക് ഈ കണ്ടീഷനിൽ ബാറ്ററിയും ടയറൊന്നും ഊരാതെ നമ്മൾ തരും. ഉപയോഗിക്കാൻ റണ്ണിങ് കണ്ടീഷനാണ്. 70 കിലോമീറ്റർ നമ്മൾ ഓടിച്ചു പോകുന്ന വണ്ടിയാണ്. പിന്നെ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഇതിന് തരില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം വണ്ടി റിന്യൂവലും ടെസ്റ്റും കാര്യങ്ങളും എടുത്താൽ മതി. വണ്ടി റണ്ണിങ് കണ്ടീഷൻ ഒരു 50-100 കിലോമീറ്റർ നിങ്ങൾ ഓടിയിട്ട് വേണമെങ്കിൽ വന്നിട്ട് എടുത്താൽ മതി. ഓടിച്ച് നോക്കിക്കോളി, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേനും ഇതേനൊന്നും നമ്മളോട് പറയാൻ പറ്റില്ല. സ്ക്രാപ്പ് വിലക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത് കേട്ടോ. വെറും 30,000 റുപ്യക്ക് ALTO 2006, paper, insure, tax, റിന്യൂവലൊക്കെ ഇപ്പം ജനുവിന് തെറ്റാത്ത വണ്ടി കേട്ടോ. തെറ്റീന് ഫൈന് കാര്യമൊന്നുമില്ല. ജനുവരി വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഓക്കെ.